പത്തനംതിട്ടയിലും ആലപ്പുഴയിലും യു.ഡി.എഫ് മുന്നേറ്റം. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ഉജ്ജ്വല വിജയം നേടി. എൽ.ഡി.എഫിലെ ഡോക്ടർ തോമസ് ഐസക്ക് രണ്ടാമതെത്തിയപ്പോൾ എൻ.ഡി.എയിലെ അനിൽ ആന്റണി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു.
പാവപ്പെട്ട കൃഷിക്കാരന്റെ പ്രതിനിധിയായി മത്സരിച്ച എന്നെ നിങ്ങൾ കാണിച്ച വലിയ സ്നേഹത്തിനും നിങ്ങൾ നൽകിയ കൈത്താങ്ങിനും നിങ്ങൾ നൽകിയ പിന്തുണയ്ക്കും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുന്നു.
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് എംപിയായ ആന്റോ ആന്റണി 60,000-ത്തോളം വോട്ടുകൾക്കാണ് വിജയിച്ചത്. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ആന്റോ ആന്റണി വ്യക്തമായ ലീഡ് നില നിലനിർത്തുകയായിരുന്നു.
ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ, കൃഷിക്കാർ, തൊഴിലാളികൾ, പാവപ്പെട്ടവർ, അവരാണ് ഈ തെരഞ്ഞെടുപ്പിൽ കയ്യും മെയ്യും മറന്ന് ഞങ്ങളെ സഹായിച്ചത്. അവരോടുള്ള പ്രത്യേകമായ നന്ദി ഞാൻ അറിയിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും പ്രലോഭനങ്ങളെയും അതിജീവിച്ച് അവർ നൽകിയ വലിയ പിന്തുണ, ആ പിന്തുണയെ എങ്ങനെയാണ് നന്ദി അറിയിക്കേണ്ടതെന്നറിയില്ല. ഇവിടെ പണത്തിന്റെയും സ്വാധീനത്തിന്റെയും അധികാരത്തിന്റെയും എല്ലാ പ്രലോഭനങ്ങളും ഉണ്ടായിട്ടും അതൊന്നുമില്ലാത്ത സാധാരണക്കാരുടെ, പാവപ്പെട്ട കൃഷിക്കാരുടെ പ്രതിനിധിയായി മത്സരിച്ച എന്നെ നിങ്ങൾ കാണിച്ച വലിയ സ്നേഹത്തിനും നിങ്ങൾ നൽകിയ കൈത്താങ്ങിനും നിങ്ങൾ നൽകിയ പിന്തുണയ്ക്കും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുന്നു.
എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്കും എൻ.ഡി.എ സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിയും ചിത്രത്തിൽ ഇല്ലാത്ത കാഴ്ചയാണ് മണ്ഡലം കണ്ടത്. പോസ്റ്റൽ വോട്ട് എണ്ണിയപ്പോൾ മാത്രമാണ് തോമസ് ഐസക്കിന് ലീഡ് നില ഉണ്ടായിരുന്നത്. പിന്നീട് അത് ആന്റോ ആന്റണിയിലേക്ക് എത്തിപ്പെടുകയായിരുന്നു. വോട്ടെണ്ണൽ ആരംഭിച്ച് 9 മണിക്കൂർ പിന്നിട്ടിട്ടും വ്യക്തമായ ലീഡ് നിലയോടെ ആന്റോ ആന്റണി മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ പ്രചരണത്തിനെത്തി ദേശീയതലത്തിൽ ശ്രദ്ധ നേടിയ മണ്ഡലമായിരുന്നു പത്തനംതിട്ട. അനിൽ ആന്റണിയുടെ വിജയം ബിജെപി നേതൃത്വം ഉറപ്പിക്കുകയും എ+ മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ പത്തനംതിട്ടയെ പ്രഖ്യാപിക്കുകയുമായിരുന്നു. എന്നിട്ടും തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എൻ.ഡി.എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. News bureau, Pathanamthitta.